അറിയാതെ എൻ്റെ കൈ കൊണ്ടോ.
ആരെങ്കിലും കാണുന്നുണ്ടോ? ഒരു നൂറ്റത്തന്നെ പോലും കാണുന്നു. പിന്നെ ഇട്ട് കിട്ടും കേട്ടോ ആ ചേച്ചി.
ഒരാൾ കാണും, ലിജു യോഹന്നാൻ കാണുന്നുണ്ട് watch.
Love love sound കയറി പോകും.
Thank you for Liju Yohannan watching.
അങ്ങനെ നീണ്ട പരിശ്രമത്തിനൊടുവിൽ ഏനാത്ത് തൂക്കുപാലത്തിലേക്ക് കടക്കുകയാണ്.
പാലം പണി മൂലം വഴി തിരിച്ചു വിട്ടിരിക്കുകയാണ് ഞങ്ങളെ. അപ്പൊ അതിനകത്ത് തൂക്കുപാലത്തിൽ കൂടിയാണ് ഞങ്ങൾ പോകാൻ പോകുന്നത്. ഇപ്പോൾ ഭയങ്കര ട്രാഫിക്കാണ്, അതുകൊണ്ട്
ഇതാ ഏതാനും നിമിഷങ്ങൾക്കകം തൂക്കുപാലത്തെ കയറുന്നതായിരിക്കും.
നിരവധി വാഹനങ്ങൾ ഉണ്ട് കൂടെ.
നിരവധി വാഹനങ്ങളുടെ അകമ്പടിയോടുകൂടിയാണ് ഞങ്ങൾ സഞ്ചരിക്കുന്നത്.
താഴേക്ക് പോകാതെ പിടിച്ചോക്കണേ മക്കളെ. ഇത് ആ പൂമുറ്റൻ പറഞ്ഞത് ഞങ്ങൾ ശ്രദ്ധിച്ചിരിക്കുന്നു.
പൂമുറ്റത്തിന്റെ വാക്കുകൾ ഞങ്ങളിതാ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചിരിക്കുകയാണ്, ഇരു കൈയും നീട്ടി സ്വീകരിച്ചിരിക്കുകയാണ്.
അങ്ങ് ദൂരെ കാണുന്നതാണ് ആ പാലം.
ഏനാത്ത് ബെയിലി പാലം
15 കിലോമീറ്റർ സ്പീഡ് ലിമിറ്റ് കേട്ടോ.
54.9 മീറ്ററാണ് ഇതിന്റെ ദൂരം.
ടൈപ്പ് ട്രിപ്പിൾ ഡബിൾ ടൈപ്പല്ലേ?
Triple double.
ടൈപ്പല്ലേ
triple.
ഒത്തിരി നിർദ്ദേശങ്ങൾ,
വായിക്കാൻ അറിയാത്ത രാജ്യമാണ് നമ്മളിവിടെ ഉള്ളത്.
എടോ? ടൈപ്പ് എഴുതിയേക്കുന്നുണ്ട്.
ഒരുപാട് നിർദ്ദേശങ്ങളുണ്ട് ഇതുവഴി പോകുന്നതിന് തന്നെ. ഇവിടെ 15 കിലോമീറ്റർ ആണ് സ്പീഡ് ലിമിറ്റ്.
ഒരാൾ പോലീസാണെന്ന് തോന്നുന്നു.
ഒരു സമയം ഒരു പാലത്തിൽ കൂടി ഒരു വാഹനം മാത്രമേ കടത്തിവിടുന്നുള്ളൂ.
Police air post.
ഇതിനു വേണ്ടി തന്നെ ഇവിടെ ഒരു എയ്ഡ് പോസ്റ്റ് സെക്യൂരിറ്റി ഉണ്ട്.
പുതിയ പാലത്തിന്റെ പണി അല്ല, ഈ പാലത്തിൽ കൂടെ
പണിതുകൊണ്ടിരിക്കുന്ന പുതിയ പാലം നമുക്ക് ഇവിടെ നോക്കിയാൽ കാണാം. അങ്ങ് ദൂരത്ത് നിരവധി ആൾക്കാർ ഇതുവഴി കാൽനടയായിട്ട് പോകുന്നുണ്ട്.
കാൽനട.
ഒരു സമയത്ത് ഒരു വാഹനത്തിന് മാത്രമേ ഇതുവഴി കടന്നു പോകാനുള്ള പെർമിഷൻ ഉള്ളൂ. അതിവിടെ നമ്മുടെ നിർദ്ദേശങ്ങൾ ഇവിടെ സൈഡിൽ കൊടുത്തിട്ടുണ്ട്.
കാൽനടക്കാരെ
പോകാനായി.
കർശനമായി കാൽനടക്കാർക്ക് പോകുന്നതിന് വേണ്ടി പ്രത്യേകം സജ്ജീകരിച്ചിരിക്കുന്ന ഒരു വഴിയുണ്ട്. അതാണ് ആ കാണുന്നതാണ് പുതിയ പാലം പണിതുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മള് ആ പാലത്തിൽ കയറിയിരിക്കുകയാണ്. പതുക്കെ പോയാൽ മതി. നമ്മൾ ഇറങ്ങിയിരിക്കുകയാണ്, പാലം കഴിഞ്ഞിരിക്കുകയാണ്. രണ്ടിടത്തും പോലീസ് ഇതിന്റെ സെക്യൂരിറ്റി ഉണ്ട് ആൾക്കാർ. നമ്മൾ കഴിഞ്ഞിരിക്കുകയാണ്.
Okay,
Finish.
thank you for watching.